എസ്.എൻ.ഡി.പി കണ്ണമ്പള്ളി ഭാഗം 318-ാം നമ്പർ ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ കഴിഞ്ഞ എസ്.എസ്.എൽ.സി, പ്ലസ് ടു, പ്രൊഫഷണൽ കോഴ്സുകൾ പാസ്സായ ശാഖായോഗം അംഗങ്ങളുടെ മക്കൾക്ക് ഗുരുകീർത്തി പുരസ്കാരം നൽകി അനുമോദിച്ചു. കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നിർവഹിച്ചു.
എസ്.എൻ.ഡി.പി യോഗം കായംകുളം യൂണിയനിൽ ഉൾപ്പെട്ട കണ്ണമ്പള്ളി ഭാഗം 318-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ എസ്.എസ്.എൽ.സി, പ്ലസ് ടു പരീക്ഷകളിലും പ്രൊഫഷണൽ കോഴ്സുകളിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ ശാഖായോഗം അംഗങ്ങളുടെ മക്കൾക്ക് ഗുരുകീർത്തി പുരസ്കാരം നൽകി. ശാഖായോഗം പ്രസിഡന്റ് എസ് കൃഷ്ണകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഗുരുകീർത്തി പുരസ്കാര സമ്മേളനം കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി എന്ന് പറയുന്ന പിന്നോക്കക്കാരനായ ഒരാൾ ഇന്ത്യ ഭരിക്കുമ്പോൾ പോലും വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നിരന്തരം ജാതിയുടെ പേരിൽ നിരവധി ആൾക്കാർ കൊല ചെയ്യപ്പെടുകയാണ്. നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്. അവിടെയാണ് കേരളത്തിന്റെ പ്രത്യേകത. കേരളത്തിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടാകാൻ കാരണം ഭഗവാന്റെ അവതാരം കേരളത്തിലായിരുന്നു. ഗുരു അവതരിച്ചത് കേരളത്തിലായതുകൊണ്ടാണ്. അങ്ങനെയാണ് എസ്.എൻ.ഡി.പി യോഗമെന്ന മഹത്തായ പ്രസ്ഥാനം 1903-ൽ ജന്മമെടുക്കുന്നത്. ആ പ്രസ്ഥാനം ജന്മമെടുക്കുവാൻ കാരണക്കാരനാകുന്നത് വിവേകാനന്ദ സ്വാമികളും ഡോക്ടർ പൽപ്പുവുമാണ്. ഡോക്ടർ പൽപ്പുവാണ് ഈ ആശയം ഗുരുവിന്റെ മുന്നിലേക്ക് ആദ്യം വെക്കുന്നത്. അങ്ങനെ ഗുരുവിന്റെ അനുവാദത്തോടു കൂടിയാണ് എസ്.എൻ.ഡി.പി യോഗം എന്ന പ്രസ്ഥാനം ഉണ്ടാകുന്നത്. ഈ നാട്ടിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയ്ക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഈ സംഘടന ശക്തമായ പ്രവർത്തനം നടത്തിയതിന്റെ ഫലമാണ് നാം ഓരോരുത്തരും ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അത് നമ്മുടെ കുട്ടികളെ പറഞ്ഞു കൊടുക്കേണ്ട രക്ഷകർത്താക്കൾ. അത് കൊടുക്കുമ്പോൾ മാത്രമേ ഈ സംഘടന വലിപ്പവും മഹത്വവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ.
ഗുരുകീർത്തി പുരസ്കാര വിതരണവും പ്രദീപ് ലാൽ നിർവഹിച്ചു. ശാഖാ സെക്രട്ടറി കെ ബാബു വൈഷ്ണവം സ്വാഗതവും union councillor Panakkal Devarajan, youth movement union convener V S Sony, ശാഖാ വൈസ് പ്രസിഡന്റ് ഉദയഭാനു, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിന്ദു, ബിനു വിജയൻ, ജയപ്രകാശ്, K S Joshi, K Raghu, K Udayan, N Sasidharan, Pramod Arjunan എന്നിവർ ആശംസാ പ്രസംഗവും നടത്തി. CD Net News, Kayamkulam.